Hello, welcome back to our channel. അപ്പൊ ഇന്ന് മഹാനവമി അല്ല, വിജയദശമിയാണ്. വിജയദശമിയാണ്, ഒക്ടോബർ രണ്ടാണ് ഗാന്ധി ജയന്തി. നമുക്ക് ആറ് വർഷത്തിന് ശേഷം ഇന്ന് നമുക്ക് അവധി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസം ഇന്ന്. അപ്പൊ നമ്മുടെ പൂജയെടുപ്പൊക്കെ എല്ലാവരും പൂജയൊക്കെ എടുത്തു കാണും അല്ലേ? ഞാനും പൂജയൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കായിരുന്നു കിട്ടിയ ഒരു അവധിയാണ് കേട്ടോ. നമ്മൾ കുറേ നാൾ കൊണ്ട്, കുറേ നാളല്ല, ആറ് വർഷം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ദിവസങ്ങളൊന്നും അവധിയില്ല. കാരണം നമ്മൾ അത്യാവശ്യ ഘടകത്തിൽപ്പെടുന്ന സാധനങ്ങൾ, പത്രം, പാല്, ഗ്യാസ്. അപ്പം നമ്മൾ വീട്ടിലെ ഗ്യാസ് ഇല്ലെങ്കിൽ തന്നെ ഹോട്ടലുകൾക്ക് അവധി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവധി വരുള്ളൂ. അതുപോലെ ഭാരത് ബന്ധോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് കടകളൊക്കെ അടച്ചിടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അവധി വരാറുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ പുതിയ ഓണറുടെ നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് നമുക്ക് ഇന്ന് അവധിയായി കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമുക്ക് വണ്ടി റൂട്ട് പോകുന്നുണ്ട്, നമുക്ക് നാളെ ചെല്ലുമ്പോൾ പണി കാണും. എന്നാലും പ്രശ്നമില്ല, ഒരു അവധി കിട്ടിയില്ലേ. അപ്പോൾ ആദ്യമായിട്ടൊരു അവധി കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമാണ്. ഇനിയുള്ള കുറച്ച് അവധികളൊക്കെ, എല്ലാ അവധികളും കിട്ടത്തില്ല. അപ്പം കണ്ടിന്യൂസ് ചേർത്തോണ്ട് ഞായർ തിങ്കൾ എന്നൊക്കെ പറഞ്ഞ ദിവസങ്ങളൊന്നും അവധി കിട്ടത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല, പ്ലാന്റും ബാങ്കും അവധിയുള്ള ഒരു അവധി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നിപ്പം വേറൊന്നുമില്ല, രാവിലെ നമ്മൾ പുട്ടൊക്കെ വെച്ച് കഴിച്ച് ഇനി ഉച്ചയ്ക്ക് ചോറ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ധ്യാനൂസ് വീട്ടിലാണ്, ഇന്ന് പോയി വീട്ടിൽ നിന്ന് അവനെ എടുത്തിട്ട് വരണം. അപ്പം ഇനിയിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. പുറത്തോട്ട് പോണ കാര്യമൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം പുറത്തേക്ക് പോവുകയാണ് ഗൈസ്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ തിരി കാണ്, നോക്ക് നോക്കണ ചേട്ട്. ഞാൻ തിരിയുമ്പോഴേ തിരിയുള്ളൂ. നിങ്ങൾ തിരിഞ്ഞാണ് കാണട്ടല്ലായിരുന്നു. കണ്ട, ഇത് ഒരു കാട്ടാള രൂപമാണ്. ഇത് ഇങ്ങനെ നല്ല രൂപമുള്ള ഒരു മനുഷ്യനാണ്. ഇതിന് നേരത്തെ ഒരു ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം, എങ്ങനെ ഇരിക്കുന്ന ആളാണെന്നുള്ളത്. ഇത് എനിക്ക് വയ്യേ, ഞാൻ എങ്ങും പോണില്ലല്ലോ, ഞാൻ വീട്ടിൽ ഇരിക്കുകയില്ലും കൊണ്ട് തലമുടിയും വെട്ടൂല, ഷേവും ചെയ്യൂല. ഇനി അതിന് പോകണമെങ്കിൽ തന്നെ എന്തിനു വേണം? സ്വന്തം ഭാര്യയെ വിളിച്ച് മുടി വെട്ടിക്കാനും ഷേവ് ചെയ്യാനും പോണ ലോകത്തെ ആദ്യത്തെ വ്യക്തി ഈ മനുഷ്യനായിരിക്കും. ഇനി എന്നെയും കൊണ്ട് പോകണം. ഞാൻ പറഞ്ഞ നാണമില്ല അവിടെ പോയി ഞാൻ വന്ന് കുത്തിക്കൊണ്ടിരിക്കും. കൊച്ചുങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല, ഞാനും കൂടെ കൂട്ടി ഷേവ് ചെയ്യണം. എൻ്റെ ഒരു ഗതികേട് നിങ്ങൾ മനസ്സിലാക്കണേ. ഈ എന്ത് കോലോടെ ഇത്. ഈ മോന്ത ഇത് ഇരിക്കട്ടെ, എനിക്കിത് കഴിഞ്ഞിട്ടുള്ള കൂടെ എനിക്ക് കാണിക്കാം. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കുടുംബക്കാരെ പറഞ്ഞ് തളർന്ന്, സ്വന്തം ചേച്ചിയും പറയൂല, അമ്മാവയെ ഒന്നും പറയൂല. കാരണം അവർ തളഞ്ഞ് തളഞ്ഞ് എഴുതിത്തള്ളി. ഇനി ഞാനിനെ എഴുതിത്തള്ളാൻ പറ്റും, ഞാൻ നോക്കും കുറേ ആവട്ടെ നോക്കിയിട്ട് ഞാനും എഴുതിയെങ്കിൽ തള്ളും ഞാൻ. അതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഞാൻ കളഞ്ഞിട്ട് പോടെ കളഞ്ഞിട്ട് പോടെ. ആരും കണ്ടു വെച്ചിട്ടുണ്ടോന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല ഇപ്പം.
രാവിലെ നമുക്ക് പുട്ടും പപ്പടവും കട്ടനുമായിരുന്നു ഗൈസ്. അപ്പോൾ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്ന പുട്ടിന് സങ്കടമാവത്തില്ലേ, അതുകൊണ്ട് പിന്നെ ഈ ഇടയിൽ കൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ കഴിച്ച ശേഷമാണ് നമ്മൾ പോകുന്നത്. എന്നാലും പുട്ടിൻ്റെ വീഡിയോ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അങ്ങനെ ഞാൻ അതുകൂടെ എടുത്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഇന്ന് രാവിലെ നമുക്ക് നല്ല പുട്ടും പപ്പടവും കട്ടനും. അപ്പം ഞാനൊരു മൂന്ന് പപ്പടം അഡീഷണൽ എടുത്തിട്ടുണ്ടെങ്കിൽ പപ്പടം തോനെ വേണം കേട്ടോ പുട്ട് കഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റോട് കഴിക്കാം. അപ്പോൾ കട്ടനുമായിട്ട് നമ്മൾ കഴിക്കട്ടെ.
ലിയോടെ പൂട കണ്ടോ ഗൈസ്, രാത്രി ഒരു ദിവസത്തെ പൂടയാണ് കേട്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനൊക്കെ തൂത്തുവാരി എടുക്കണം കണ്ടോ. ഉണ്ടക്കെട്ടി ഉണ്ടക്കെട്ടി കിടക്കും.
ഭയങ്കര വെയിൽ ഗൈസ്. എനിക്ക് വെയിലടിച്ച് എനിക്ക് അലർജി വരും, ചൊറിയും. നിങ്ങൾക്ക് ഇറങ്ങി അങ്ങനെ വരാറുണ്ടോന്നല്ലോ. സൺ സൺസ്ക്രീൻ തേക്കാണ്ട് ഒരു വെയിലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യിലൊക്കെ ചിണപ്പ് വന്ന് ചൊറിയും. അത് പറയുമ്പോൾ ഇവിടെ പലറിയോ ഒരു ലോകത്തില്ലാത്ത ആൾക്കാരെന്ന് പറയും. അത് ചിലർക്കുള്ള അലർജിയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം ഗൈസ്.
അങ്ങനെ നമ്മൾ ചമയത്തിലാണ് മുടി വെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചമയത്തെത്തി എനിക്ക് ചെരുപ്പ് കാണുന്നു, അകത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വെളിയിൽ പോസ്റ്റായി വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, അവധിയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ അവിടെ ഒരാളെ മുടിയൊക്കെ ഏകദേശം വെട്ടി സെറ്റാക്കിയിട്ട് അപ്പോൾ താടി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ വെച്ച് താടി വെക്കാതെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാനായിരിക്കും എന്ന് വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് താടിയിൽ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ തേച്ച് ഷേവ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നു. ഞാൻ വെച്ച് താടി വെക്കുന്നത് വെച്ചുകൊണ്ട് ഷേപ്പാക്കി വെക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ആ താടി ഷേവും ചെയ്യുന്നുണ്ട്. നല്ല ഇരുന്നിരുന്നിരുന്ന് പറഞ്ഞേറ്റേ പറഞ്ഞതല്ല, പറഞ്ഞ് പറഞ്ഞ് മടുത്തതല്ലേ, കേട്ട് കേട്ട് മടുത്ത്. അപ്പോൾ ആ വരണ ലുക്ക് കണ്ടോ, ഈ മനുഷ്യൻ ഇങ്ങനെ നടക്കണ മനുഷ്യനാണ് ഇത് കാടന്മാരെ കണക്ക് നടക്കുന്നത് ഗൈസ്.
കൂട്ടുകാർ, നിങ്ങൾക്ക് അതാണോ ഇതാണോ ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാവരും പറയും ഗൈസ്. ഇത് മുടി തിരിഞ്ഞു പോണോ?
ആരൊക്കെ എന്ത് ഇഷ്ടപ്പെട്ടാലും എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ ചെയ്യും.
ആരെങ്കിലും സ്വയമായിട്ട് വൃത്തിയായിട്ട് നടക്കാൻ ആരെങ്കിലും നിർബന്ധിക്കൂ? ആരും നിർബന്ധിക്കൂ? ആ ചെറുക്കമുണ്ടല്ലോ, ഇതെല്ലാം വലിച്ചിറക്കിയിട്ട് അവൻ കൈ നൂത്ത് ഇങ്ങനെ ഞെളിവിരി കൊള്ളണം. ഞാൻ നോക്കി അതിന് വീഡിയോ എടുക്കാൻ എടുക്കാൻ ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക്
വെട്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ ഫ്രൈ വാങ്ങിക്കാൻ കയറി കേട്ടോ, ഫിഷ് ഫ്രൈ. അപ്പോൾ അവിടെ നല്ല മുരിഞ്ഞ വാഴയ്ക്ക പൊരിക്കണം. അങ്ങനെ ഞാനത് വാങ്ങിച്ചു.
ഇവിടെ മഴ പെയ്യുകയാണ് കുട്ടികൾ. അവിടെ ചവറുണ്ടായിരുന്നു, ഞാൻ തൂക്കാം, ഇന്ന് ഇച്ചിരി വെയിലുണ്ടായി ഉണങ്ങി കിടക്കയിലങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പം മഴ തുടങ്ങി. ചെറിയ ചാറ്റൽ മഴയാണ്. ഇനിയിപ്പോൾ എന്തായാലും തൂക്കാൻ പറ്റുമോ? ഇവിടെ ഭാഗത്ത് ഇന്നലെ തൂത്തു കേട്ടോ, ഫുള്ള് പായലൊക്കെ ആയി. മഴയൊന്ന് തോന്നു നിന്നപ്പോഴത്തേക്ക് എല്ലാം ആയിരുന്നു. ഇല്ല, അവൻ രാവിലെ ചോറൊക്കെ കൂടെ സെറ്റ് ചെയ്ത് കൂട്ടിലാക്കി കേട്ടോ. എന്തില്ലയോ അവനിവിടെ നിൽക്കുമ്പോൾ അവൻ തുറന്നു വിടാന്ന് വെച്ചാൽ കിടന്ന് കറങ്ങണം. ഓക്കെ, മഴ ചാറിയപ്പോൾ തൂക്കുക എന്നുള്ള പരിപാടി തീർന്നു കിട്ടി. ഇന്നിനി വൈകുന്നേരം എനിക്കൊന്ന് ലെൻസ് കാർട്ടിൽ പോകണം, കണ്ണാടി എടുക്കണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ശംഖുമുഖം പോകണം. മുടക്കി ഓരോരുത്തർ പ്ലാൻ ചെയ്താൽ രാത്രി പോയിട്ട് ശരിയാവാത്തതുകൊണ്ട്, എന്നാൽ രാത്രി പോയിട്ട് അനീഷേട്ടൻ അവരൊന്നും കിടത്തി വിടാത്തതുകൊണ്ട് അവർ ഇന്ന് ഇന്നലെ രാത്രിയെ നേരെ ശംഖുമുഖത്ത് പോകാതെ കൊണ്ട് നിന്നെ ഇവിടെ നിറക്കൂല, നിന്നെ നേരെ അവിടെ കൊണ്ടാക്കിയിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞില്ല നമുക്ക് നാളെ പോവാം, എനിക്ക് അവധിയാണെന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കാണ്. അങ്ങനെ ഇന്നത്തേക്ക് മാറ്റി വെച്ച് വൈകുന്നേരം പോകുമെന്ന് പറഞ്ഞു. ഈ മഴയാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും പോവും. മഴയാണെങ്കിലും അവർ പോവും, അതാണ് അവർ. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമുക്ക് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ട്, തോരനുണ്ട്, ഇത് ഫിഷ് ഫ്രൈ വാങ്ങിയതാണ്. ഇവിടെ ഒരാൾക്ക് ഫിഷ് ഫ്രൈ ഇന്നാൾ വാങ്ങി കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ഫിഷ് ഫ്രൈ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അയല ഫ്രൈ വാങ്ങിച്ച് ഞാൻ ചോറെടുത്തിട്ടുണ്ട്, തോരനെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്വന്തം വാള ഫ്രൈ, ഞാൻ ഇവിടെ തന്നെ ഫ്രൈ ചെയ്തതാണ് കേട്ടോ, ഇന്നലത്തെ ആണെന്നേ ഉള്ളൂ. പിന്നെ ഏതാ ചാള ഫ്രൈ ആണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഊണ് കുശാൽ.
അപ്പൊ നമ്മൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ചോറൊക്കെ ഇട്ടിട്ട് ടി വിയിലൊരു സിനിമയൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഫിഷ് ഫ്രൈയും കൂട്ടി നമ്മൾ ചോറ് കഴിക്കുകയാണ് ഗൈസ്. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ പെട്ടെന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ എങ്ങോട്ട് പോവുകയാണ്?
നീ തേച്ചത്
ലെൻസ് കാർട്ടിലേക്ക് പോവാം. എടുത്തിട്ട് കണ്ണാടി നോക്കിയിട്ട് നമ്മൾ ശംഖുമുഖത്ത് പോകുന്നു. അവിടെ ചിലവർക്ക് ലീവൊക്കെ എടുത്തിറങ്ങും. നമ്മൾ മാത്രമല്ല, അനീഷേട്ടൻ്റെ ഫാമിലിയുണ്ട്, ബാബുച്ചേട്ടൻ്റെ ഫാമിലിയുണ്ട്, സഞ്ജുവിൻ്റെ ഫാമിലിയുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ മിക്കവാറും വൈകുന്നേരം ഒരിക്കലും നടക്കുമെന്നുണ്ടാ, പോകുന്ന വഴി കാണിക്കാം. ഹലോ ഗായ്സ്, അപ്പം നമ്മളെങ്ങോട്ട് പോവുകയാണ്? ലെൻസ് കാർട്ടിലേക്ക് പോവുകയാണ്. ലെൻസ് കാർട്ടിൽ പോകണം, കണ്ണാടി എടുക്കണം ഗൈസ്.
പിന്നെ ഗൂഗിൾ ഗൂഗിൾ പേ കൊണ്ട് ആകെ ഉള്ള ഒരൊറ്റ ഉപയോഗമുള്ള കൂപ്പൺ അതാണ് ലെൻസ് കാർട്ടിൽ ഗോൾഡ്.
കണ്ണിന് കാഴ്ച ഇതുപോലെ വയസ്സായില്ലേ. Google പേ ലെൻസ് കാർട്ടിൽ മെമ്പർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നോക്കട്ടെ, എന്തായാലും കണ്ണ് കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ സിസ്റ്റം ഉപയോഗിക്കുന്നല്ലേ, പത്ത് പത്ത് ഏകദേശം പത്ത് വർഷമാവും ഞാനല്ലേ, പത്ത് വർഷം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ കണ്ണിന് ചുറ്റും കറക്കുന്നുണ്ട്, ഇവിടെ ഒരു ചെറിയ നീര് പോലെ വരുന്നുണ്ട്. അപ്പം സ്ട്രെയിൻ ഉള്ളതുകൊണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞ്. കാഴ്ചയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം കണ്ണാടി യൂസ് ചെയ്യാൻ പറഞ്ഞു.
അടിച്ചു പോയി വയസ്സൊക്കെ ആയി.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലും ലാപ്ടോപ്പിനകത്ത് ഗെയിമും കളിച്ച് കണ്ണിന് കുഴപ്പമില്ല. അതാണ് ദൈവം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത്.
ആ, ഇനി അതും കൂടെ അടിച്ചു പോണം.
അപ്പം എന്തായാലും ബൈ വൺ ഗെറ്റ് വൺ ആണല്ലോ. ബൈ വൺ വാങ്ങിക്കുമ്പോൾ തന്നെ മുണ്ട് കീറും, പിന്നെ വേറെ ആയിരിക്കും. പിന്നെ ഗെറ്റ് വൺ കെട്ടിക്കോട്ടെ, രണ്ടെണ്ണം വാങ്ങിക്കാം. ഓ ഓ കൊണ്ട് കൊച്ചിനെ കൊണ്ട് എന്താ ആണുങ്ങളും കൊണ്ട് മൂത്താട്ടേക്ക് പോയത് നോക്ക് നോക്കണേ ഗൈസ്. അപ്പം നമ്മൾ ആറ്റിങ്ങലോട്ട് പോവുകയാണ് ഗൈസ്. മണി നാലേ മുക്കാലങ്ങോട്ടാവണം. അനീഷേട്ടൻ അവരെല്ലാം വരും. വന്നിട്ട് നമ്മൾ അടുത്ത പ്ലാനിങ് പ്ലാൻ എ മാറ്റി പ്ലാൻ ബി ആക്കും. അത് കഴിഞ്ഞ് നമ്മൾ ആറ്റിങ്ങൽ പോയി വല്ല ഫുഡൊക്കെ അടിച്ച് തിരിച്ച് ഇന്നലെ ഇന്നലെ വർക്കല പോയിട്ട് മറ്റേ ബീച്ച് കയറാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ അങ്ങനെ ഒന്ന് ശംഖുമുഖത്തോട്ട് പോകാം.
എന്നിട്ട് നമ്മൾ വർക്കലോട്ട് അല്ല, എന്നിട്ട് നമ്മൾ വർക്കലോട്ട് പോകും.
ഇവിടെ എങ്ങും വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നോക്കട്ടെ, കാരണം അതിനൊക്കെ പോയിട്ട് തിരിച്ച് ആറ്റിങ്ങൽ വന്ന് ഫുഡ് അടിച്ചിട്ട് തിരിച്ചു വരേണ്ടി വരും. അപ്പം ധ്യാനൂസ് വീണ്ടും വിളിക്കുന്നുണ്ട്, വരണില്ലേ വരണില്ലേ എന്ന്. അവനെ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞേക്കണം. അപ്പം നമുക്ക് അവനെ പോയി അവിടെ എടുക്കാം.
അപ്പൊ നമ്മൾ ലെൻസ് കാർട്ടിൽ എത്തി കേട്ടോ. അപ്പൊ കുറച്ച് കണ്ണാടികളും കാര്യങ്ങളൊക്കെ ഓരോ ഇരിപ്പുണ്ട്. കുറച്ച് നല്ല കുറച്ചധികം ഉണ്ട്. അപ്പൊ നോക്കാനായിട്ട് സമയം നമുക്ക് കുറയൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ നോക്കിയിട്ടൊന്ന് കണ്ടുപിടിച്ചെടുത്തു കേട്ടോ. പിന്നെ അത്യാവശ്യം മുഖത്ത് ചേർന്ന് നോക്കി എടുത്തു. ഞാൻ എനിക്കൊന്നും ഇതിനകത്ത് ഏതാണ് എടുത്തതെന്നൊന്നും എനിക്ക് വലിയ ഓർമ്മയില്ല ഏതാ എടുത്തതെന്നുള്ളത്. ഈ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിത് സെലക്ട് ഇതാണെന്ന് തോന്നുന്നു, സെലക്ട് ചെയ്തറിയാൻ വയ്യ. അങ്ങനെ ഇവിടെ ഒരാൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ലെസിൻ്റെ സൺ ഗ്ലാസ് എടുത്തു കേട്ടോ. അല്ലാണ്ട് എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കണ്ണാടി വേണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ദാ എന്തായാലും ഒന്നും എടുക്കണമല്ലോ, അതുകൊണ്ട് എടുത്തതാണ്. അപ്പം അവൻ ഇങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അവിടുത്തെ ടി വിയുടെ മുമ്പ് കണ്ടു. ഇവ ഇവിടെ നിൽക്കുന്ന ഇതിനാണ് ഇരുപത്തിയേഴ് മണിക്ക് ടി വിക്കകത്ത് കയറി ഇങ്ങനെ ഇരിക്കുക, ആരും ഇല്ലല്ലോ.
ഉണി
അങ്ങനെ ലെൻസ് കാർട്ട് നിന്നപ്പോൾ അനീഷയുടെ കോള് വരുന്നു. നമ്മളത് പ്ലാൻ വേറെ മാറ്റിയാലോ, നമുക്ക് ശംഖുമുഖം മാറ്റി വർക്കൗട്ടാക്കിയാലോ വെച്ച് പിന്നെ ആ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി.
വീണ്ടും പരാജയം ഗൈസ്. വർക്കല വന്ന് വണ്ടി കയറ്റി വിടുന്നുള്ള ഗൈസ്. നമ്മൾ വണ്ടിയിൽ ഇറങ്ങുന്നുണ്ടല്ലേ ബൈക്കുകളൊക്കെ.
കാറോട്
ഈ രണ്ട് ദിവസം വന്നിട്ടും വർക്കല വണ്ടി കയറ്റി വിടുന്നു. പക്ഷെ അകത്ത് പാർക്കിംഗ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു എന്തൊക്കെയാ പറഞ്ഞിട്ട് കയറ്റി.
ആ വെട്ടം അടിച്ചു വീഡിയോ എടുക്കേ, അതിന് വീഡിയോക്ക് ഫ്ലാഷ് ഉണ്ടാ? നമ്മുടെ പാവം ലോക്കൽ ഫോൺ.
ഇതൊക്കെ ലോക്കൽ സാധനം.
അപ്പോൾ ആ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതിൻ്റെ ഹെലിപ്പാഡിൽ വന്ന് നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി കേട്ടോ. എനിക്ക് വീഡിയോക്ക് ഫോട്ടോ ലൈറ്റ് അടിച്ചിരുന്നു. ആ അപ്പം അവരവിടെ എത്തിയതേ ഉള്ളൂ. അവരുടെ നമ്മൾ പറഞ്ഞ അകത്ത് ആൾക്കാരുണ്ട്, സ്പേസ് ഉണ്ട്, കയറ്റി വിടുമെന്ന് ചോദിക്കാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ കണ്ടില്ല, ഇതുവരെ എത്തിയില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഞാൻ സ്പേസ് ഉണ്ട്, എന്നാലും അവർ കയറ്റി വിടുന്നില്ല, വണ്ടി ബ്ലോക്ക് ആവുമെന്ന് വെച്ചിട്ട്.
അപ്പൊ ഇന്നലെ കണ്ട ചെറിയൊരു ഓർമ്മയുണ്ട്. അവ ആദ്യം ഞാൻ കൈ കാണിച്ച് വന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് പോവാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വന്നു കേട്ടോ. അവടുത്ത് ടാറ്റ പോവാം എന്ന് പറഞ്ഞാൽ അവൻ ചാടി വരും. ഇന്നലെ ടാറ്റ പോവാന്ന് പറഞ്ഞെടുത്ത് കൊച്ചിനെ പറ്റിച്ചോണ്ട് കൊച്ചു ഇന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ആദ്യം അടിക്കാൻ കയ്യോങ്ങി ഗൈസ്. അപ്പൊ പിന്നെ എപ്പോൾ കണ്ടാലും എന്നെ ആദ്യം അടിക്കാൻ കയ്യോങ്ങിയിട്ടേ വരുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പോവാണ്. ഇത്ര സഞ്ജോടും ചേച്ചി വന്നിട്ടില്ല, ഒരു വഴിയെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങളെന്തായാലും നേരത്തെ എത്തിയോടെ നേരെയും കയറിയിട്ട് പിന്നെ പോകുന്ന വഴിക്ക് അവിടെ എവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം ഇച്ചിരി അങ്ങ് ഉള്ളിലോട്ടുള്ള സ്ഥലത്താണ് പോയത്. ഇവരെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഫുഡൊക്കെ കൊടുത്ത് ചിരിപ്പിച്ച് കളിപ്പിച്ചിട്ടൊക്കെ. അപ്പോൾ അനീഷയുടെ അവിടെ നിന്ന് ചായ വാങ്ങി കയറി നിന്നു. അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ അവൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോയതാ. ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്, ഡാർജിലിംഗ് കഫേ. ആ അവിടെ കൊള്ളാം കേട്ടോ, നല്ലൊരു സംഭവമാണ്, അറ്റ്മോസ്ഫിയറൊക്കെ കൊള്ളാം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഫുൾ ഫുള്ള് ഭയങ്കര തിരക്കും കാര്യമാണ്. നല്ല ഫ്രഷ് ഫിഷൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇന്നലെ. അപ്പം എന്താ ഞങ്ങളുടെ വ്യൂ കണ്ടോ, കടലിൻ്റെ നേരെയാണ്. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മൾ വരുന്നത് ഇവിടെ ഫാമിലിയായിട്ട്. അങ്ങനെ ദാ ഇവിടെ നമുക്ക് നല്ലൊരു സീറ്റൊക്കെ നേരത്തെ റിസർവ് ചെയ്തിട്ട് കൂട്ടുകാരൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരനെ വെച്ചിട്ട് നമ്മളവിടെ ഒരു സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മളടുത്ത് എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള തന്ത്രപ്പാടിലാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളൊന്ന് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരിവിടെ ബാക്കിൽ കൂടെ ഒക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഡി ജെ ഉണ്ട് കേട്ടോ. ഡി ജെ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു ഓഫീസിലൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുള്ള സൂര്യ എന്ന് പറയുന്ന ചേട്ടൻ തന്നെയാണ്. ആ ചേട്ടനകത്താണ് ഡി ജെ ലേഡീസിന് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ ഇവർ ബിയറൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇത് കപ്പ് നല്ല സൂപ്പറുണ്ട് കേട്ടോ. അപ്പോൾ അനീഷായിട്ട് കൂട്ടുകാരെ ഈ മീനെടുത്ത് വെച്ച് ഈ വീഡിയോ എടുക്കാൻ തന്നെയാണ്. അനങ്ങുന്ന കണ്ടോ, അതിന് അനക്കമുണ്ട്. ഇത് മീനല്ലല്ലോ എന്നാ പറയുന്നേ. ഈ കൊഞ്ചൊക്കെ വലിയ സൈസാണ് കേട്ടോ. ഈ കാണുന്ന കണക്കല്ല, കയ്യിലെടുത്ത് വെച്ച് അറിയാൻ പറ്റും, ഭയങ്കര സൈസാണ്. എല്ലാത്തിനും ജീവനുണ്ട്, അതുകൊണ്ട് കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ലൈവ് എടുത്ത് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു കൊഞ്ചാണ് കേട്ടോ. അതിന് അനീഷയുടെ പൊക്കി കാണിച്ചത്. പക്ഷേ നമുക്ക് വീഡിയോ എത്രയേ വരുന്നുള്ളൂ. പിന്നെ പിള്ളേർക്ക് വേണ്ട കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആദ്യം അതൊക്കെ വന്നു കേട്ടോ. പിന്നെ ഫുഡിന് ഭയങ്കര ഡിലേ ഉണ്ടായിരുന്നു, കാരണം അത്രയും തിരക്കുണ്ട്, അവരെല്ലാം ഹാൻഡിൽ ചെയ്യണ്ടേ. നമ്മൾ ഓരോന്നോരോന്നോരോന്ന് കഴിയുമ്പോഴേ വരുള്ളൂ. അപ്പോഴത്തേക്ക് സഞ്ജുവിനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരും ഒരു സൈഡിൽ കൂടി നമ്മളും ഒരു സൈഡിൽ കൂടി. അപ്പോൾ അടുത്തകത്ത് ഡി ജെ നടക്കുന്നത് ആ ഗ്ലാസ് ഇട്ടതിനകത്താണ് കേട്ടോ. അവിടെ ഒമ്പത് മണിക്ക് തുടങ്ങും. അപ്പോൾ ഏകദേശം അത് തുറക്കാറായി. അപ്പോൾ ജസ്റ്റ് തുടങ്ങിയപ്പോൾ നമ്മൾ ജസ്റ്റ് കയറി ഒന്ന് ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി. കാരണം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അവരുടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഡി ജെക്ക്. കുറേ ആൾക്കാരുണ്ടെങ്കിൽ രസമുള്ളൂ. പിന്നെ നമ്മൾ നമ്മളുടെ രീതിയിലൊക്കെ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടപ്പോൾ നമ്മുടെ ഫുഡ് വെളി വന്നപ്പോൾ നമ്മൾ ഓടി വിശന്നിട്ട് വയ്യ. ഒമ്പത് മണി ഒമ്പതര ആയി. നമ്മളൊരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തിയതാണ് അവിടെ. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയ സ്പീഡ് കേട്ടോ ധ്യാനസ് തിരിച്ചു വരുമ്പോൾ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങ് നടന്ന് കുറേ ദൂരെ പോയി കേട്ടോ, തിരിച്ചു വരുമ്പോഴത്തേക്ക് വയ്യ. അങ്ങോട്ട് പോകാനുള്ള ഉത്സാഹത്തിലൊക്കെ പോയതാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ ദാ രാത്രി എത്ര മണിയായി? പതിനൊന്ന് മണിയാവുന്നുണ്ട്. പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ വർക്കല നിന്നും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക്. ഇതോ പോകുന്ന ഒരാൾ, അതിന് മുമ്പേ വേറൊരു വണ്ടി. കാണാൻ്റെ വണ്ടി കാണാൻ വയ്യ. മുമ്പേ പോയൊരു വണ്ടി, ഈ വണ്ടി, ഈ വണ്ടി, മൂന്ന് വണ്ടിയിലായിട്ട് നമ്മൾ വർക്കലയിൽ നിന്നും തെണ്ടി തിരിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യം ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത
അപ്പോൾ ആ വൈൻഡപ്പൊക്കെ പറഞ്ഞ് പോയപ്പോഴത്തേക്കും നമ്മുടെ ഐസ് കോൺ കണ്ടു കേട്ടോ. അപ്പോൾ ധ്യാനൂസ് ഏകദേശം ഉറക്കായി. അങ്ങനെ പതുക്കെ നമ്മളൊരു ഐസ്ക്രീം കുടിക്കാൻ വെച്ചു. ഇവിടെ വന്നുള്ള ഐസ്ക്രീം സെറ്റപ്പാണ് കേട്ടോ, സൂപ്പർ സാധനമാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കുടിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയത് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, good night.